ഞങ്ങൾ സഹകരിച്ചിട്ടേയില്ല. ഞങ്ങളുമായിട്ട് യാതൊരു സഹകരണവും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരു തരത്തിലും രാഷ്ട്രീയ മുന്നണി ഉണ്ടാക്കിയിട്ടില്ല, രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടേ ഇല്ല. ഞങ്ങൾ അന്നും ഉണ്ടാക്കിയില്ല, ഇന്നും ഉണ്ടാക്കിയില്ല, നാളെ ഉണ്ടാക്കുകയും ചെയ്യില്ല. ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം വിശദീകരിച്ചു, നിങ്ങളോട് നിങ്ങളോടല്ലേ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളിൽ മലപ്പുറത്ത് മാത്രം,
ഒരു ഇരുപത്തിമൂന്ന് വെറുതെ കളവ് പറയാണ്, ഓരോന്നോരോന്നായിട്ട് കളവ് പറയും. നിങ്ങൾ പറ എന്നാ ഇരുപത്തിമൂന്നെണ്ണം ഏതാന്ന്.
അത് മലപ്പുറത്ത്
U D F U D എഫുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാക്കിയത് നമ്മുടെ മുമ്പിലുണ്ട്, അത് പറയുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, ഒരു ഉദാഹരണം പറയാം.
ആ ഒരു ഉദാഹരണം പറയണ്ട, ഒരു ഒരു ഉദാഹരണവും ചേർത്ത് പറയണ്ടില്ല.
മലപ്പുറം നഗരത്തോട് ചേർന്നുള്ള കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്ത് അല്ല
ഞങ്ങൾ ഒരു കൂട്ടിലങ്ങാടിയില്ല, ഒരങ്ങാടിയിലും പറയേണ്ടിയില്ല. കൃത്യമായിട്ട് ഞങ്ങൾക്ക് ധാരണയുണ്ട്.
അല്ല
jamaat e islami വെറുതെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഏത് പത്രം, നിങ്ങൾ പത്രത്തിന് രണ്ട് മൂന്ന് അവർക്ക് വേണ്ടിയുള്ള പത്രം തന്നെയുണ്ടല്ലോ. ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആശയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ പറയുന്നതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പഞ്ചായത്തിലോ ഒരു പ്രദേശത്തോ മത്സരിച്ച് ജയിക്കുകയോ ജയിച്ചതനുസരിച്ച് ഭരിക്കുകയോ ചെയ്തില്ല. ഭരി എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ രാജിവെക്കണം എന്നുള്ള നിർബന്ധപൂർവമായ നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്.
അല്ല സി പി എം പഞ്ചായത്ത് പ്രസിഡന്റും വെൽഫെയർ പാർട്ടി നേതാവ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ആകുന്ന എങ്ങനെയാണ്?
ഉറപ്പായിട്ടും അതാ പറയാനുള്ളത്. ഒരു ഒരു പഞ്ചായത്ത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റോ എന്നുള്ളതല്ല നിങ്ങൾ നോക്കിക്കോ. ഞങ്ങൾ പറഞ്ഞ എന്റെ നിലപാടാണ് പറഞ്ഞത്, പാർട്ടി നിലപാടാണ് പറഞ്ഞത്.
അപ്പൊ നേരത്തെ ഉണ്ടായിരുന്നതൊക്കെ തെറ്റായിരുന്നു,
പാർട്ടി ഞാനിപ്പോൾ അതിനകത്ത് തർക്കിക്കാനൊന്നുമില്ല. ഞങ്ങൾ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്, ജമാഅത്ത് ഇസ്ലാമുമായിട്ട് യാതൊരു രാഷ്ട്രീയ കൂട്ടുകെട്ടുമില്ല.
നേരത്തെ ഉണ്ടായിരുന്നത് തെറ്റായിരുന്നു.
നേരത്തെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയും ചെയ്യില്ല.
അതൊക്കെ ഈ ആളുകൾക്ക് അറിയാവുന്നതല്ല.
ശരി, പിന്നെ വേറെ വേറെ ചോദിക്കാണ്ട് പറ.
അവര് അവര് സ്വാഭാവികമായിട്ടും ജനങ്ങൾ വിചാരിക്കില്ലേ ഇത്ര കളവല്ലേ പറയുന്നതെന്ന്.
ജനങ്ങളെ ജനങ്ങളൊക്കെ ശരിക്കും നന്നായിട്ട് അറിയാം, ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ പറയുന്ന പോലെയല്ലോ ജനങ്ങൾ വിശ്വസിക്കുന്നത്.
ഇതൊക്കെ ജനങ്ങൾ അനുഭവിക്കുന്നതല്ലേ.
ജമാഅത്ത് ഇസ്ലാം ജനങ്ങൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു വർഗീയ ശക്തിയുടെയും ഒരു വിഭാഗീയ പ്രസ്ഥാനത്തിന്റെയും ഒരു പിന്തുണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടെന്ന് അസന്നിഗ്ധമായിട്ട് ഈ തെരഞ്ഞെടുപ്പിലും പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ കഴിഞ്ഞ.
യെസ്.